ഫ്രണ്ട്സ്, ഗോരക്ഷാസേനക്കാർ വീണ്ടും ഇറങ്ങിയിട്ടുണ്ട്. പാമ്പിടിച്ചൊരു ചെറുക്കനെ വെടിവെച്ചു കൊന്നു, ഒരു വിദ്യാർത്ഥിയെ. അത് ലൈസൻസ് പോലും ഇല്ലാത്ത തോക്കിന്. ഇവിടെ മനുഷ്യരെ സംരക്ഷിക്കാൻ ആരുമില്ല. ജാതിയുടെയും മതത്തിൻ്റെയും പേര് പറഞ്ഞ് മനുഷ്യരെ മൃഗീയമായി കൊല ചെയ്യുന്നതിനെ എതിർക്കുവാനോ അതിനെ സംരക്ഷിക്കുവാനോ ഒരു സേനയുമില്ല. മറിച്ച് അതിനുവേണ്ടി നിലകൊള്ളുന്ന സേനകളാണ് കൂടുതലായിട്ടുള്ളത്. ഇവിടെ പശുവിനെ സംരക്ഷിക്കാൻ നടക്കുകയാണ്. പശുവിനെ സംരക്ഷിക്കുന്ന ഇവരെന്താണ് ചെയ്യുന്നത്? ഈ പശുവിൻ്റെ പാല് പിഴിഞ്ഞെടുത്ത് വിറ്റ് കാശാക്കുകയും കുടിക്കുകയും ചെയ്യുകയാണ്. എന്നാൽ ഈ പശുവിൻ്റെ പാൽ ആർക്കുള്ളതാണ്? ഈ പശുവിൻ്റെ പാൽ അതിൻ്റെ കുട്ടിക്കുള്ളതാണ്. ആ കുട്ടിക്ക് കൊടുക്കാതെ അതിനെ പട്ടിണിക്കിട്ടുകൊണ്ട് അത് പാല് കുടിച്ച് വളരേണ്ട പ്രായത്തിൽ അതിനെ മറ്റ് ആഹാരങ്ങൾ പാനീയങ്ങൾ നൽകി അതിൻ്റെ അവകാശം നിഷേധിച്ചുകൊണ്ടാണ് ഈ ഗോ രക്ഷാസേനക്കാർ ഈ പശുവിൻ്റെ പാല് പിഴിഞ്ഞെടുക്കുന്നത്. ഇവരാണ് പശുവിനെ സംരക്ഷിക്കാൻ നടക്കുന്നത്. ഫ്രണ്ട്സ്, നമുക്കറിയാം, ഒരു മനുഷ്യക്കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ 2 വയസ്സ് 3 വയസ്സ് വരെ അതിൻ്റെ അമ്മയുടെ മുലപ്പാൽ കുടിച്ചാണ് വളരുന്നത്. അതാണ് അതിൻ്റെ ആരോഗ്യത്തിൻ്റെ അടിസ്ഥാനവും എന്ന് പറയുന്നത് തന്നെ ഒരു പശുക്കിടാവ് ജനിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അമ്മയുടെ മുലപ്പാൽ കുടിച്ച് ആണ് അത് വളരേണ്ടത്. അതിൻ്റെ ആരോഗ്യത്തിൻ്റെ അടിസ്ഥാനം അതാണ്. അതിന് പകരം ആ കുഞ്ഞുങ്ങളെ പട്ടിണിക്കിട്ട് പരുവക്കേടാക്കിക്കൊണ്ടാണ് ഇതിൻ്റെ പാൽ ഊറ്റി പിഴിഞ്ഞെടുത്ത് ആദായമുണ്ടാക്കുന്നത്. അത്തരക്കാരാണ് ഗോരക്ഷാസേന എന്നും പറഞ്ഞ് ഈ പുറത്തിറങ്ങി നടക്കുന്നത്, ഈ കാട്ടായങ്ങളൊക്കെ കാണിക്കുന്നത്. ഇത്തരം ഗോരക്ഷാ സേനക്കാരെ അതുപോലുള്ള സേനക്കാരെയും നമ്മുടെ സർക്കാരുകൾ അമർച്ച ചെയ്യേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. നമുക്കിവിടെ പോലീസ് സേനകളുണ്ട്, ഓരോരോ സംസ്ഥാനത്തിനും അതിൻ്റേതായ പോലീസ് സേനകളുണ്ട്, മിലിറ്ററി ഉണ്ട്, മറ്റ് സേനകളുണ്ട്. ഈ സേനകളൊക്കെ മതി. എന്തിനാണ് ഗോരക്ഷാ സേന? ഇത്തരം സേനകളെ അമർച്ച ചെയ്യേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ഇതിനെയൊക്കെ പരോക്ഷമായി പിന്തുണയ്ക്കുകയും അതിനുവേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുന്ന സർക്കാരുകൾക്കും ആ സർക്കാരിനെ പ്രതിനിധീകരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും നേതാക്കൾക്കും നേതാക്കളോടും കാലം പകരം വീട്ടാതെ കടന്നു പോകില്ല. ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാകും, കാലം ഒന്നിനോടും പകരം വീട്ടാതെ കടന്നു പോയിട്ടില്ല. അതുകൊണ്ട് ഇത്തരം സേനകളെ അമർച്ച ചെയ്യേണ്ടത് നമ്മുടെ സർക്കാരുകളുടെ ഉത്തരവാദിത്തമാണ്, കടമയാണ്. ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നതിൽ നിന്ന് ഇതിനെ പിന്താങ്ങുന്നതിൽ നിന്ന് പിന്മാറി ഇത്തരം സേനകളെ സർക്കാരുകൾ കൃത്യമായി അമർച്ച ചെയ്യുക തന്നെ വേണം. അല്ലെങ്കിൽ ഇതിനെതിരെ വലിയ ഒരു ജനസേന ഇവിടെ ഉയർന്നു വന്നേക്കും.